പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം ചെടികളെക്കുറിച്ചാണ്. ഈ മഴക്കാലത്ത് നമ്മൾ അഡീനിയം ചെടികളെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, അഡീനിയം ചെടികളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അഡീനിയം ചെടികൾ അത്യാവശ്യം നല്ല രീതിയിൽ വില കൊടുത്ത് വാങ്ങുന്ന ചെടികളായതുകൊണ്ട് തന്നെ നമ്മളിത് മഴയത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഡീനിയം ചെടികൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ വരുമോ എന്നുള്ള സംശയമൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടാവാറുണ്ട്. മഴക്കാലത്ത് നമ്മളെ ചെടികളിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നല്ല രീതിയിൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ട് തന്നെ ഒരുപാടധികം വെള്ളം അഡീനിയം ചെടികൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അഡീനിയം ചെടികൾ കഴിയുന്നതും മഴയത്ത് നിർത്താതെ ഷെയ്ഡ് ഭാഗങ്ങളിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സൺലൈറ്റൊക്കെ കിട്ടുന്ന, എന്നാൽ ഡയറക്റ്റായിട്ട് മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് വെക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ നമ്മൾ മഴയത്ത് ചെടികൾ വെക്കരുത് എന്ന് പറയാനുള്ള കാരണം, അഡീനിയം ചെടികൾ ഒരുപാട് വെള്ളം ഇഷ്ടപ്പെടുന്നൊരു ചെടിയല്ല, നല്ല പോലെ സൺലൈറ്റ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. ഒരുപാടധികം വെള്ളം ചെടികൾക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സാധാരണയായിട്ട് ചെടികളൊക്കെ വളർത്തുന്നവർ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കലാണ് ചെടികളൊക്കെ നനക്കാറുള്ളത്. അത് ചെടിയുടെ പോട്ടി മിക്സിൻ്റെ ഡ്രൈനെസ് നോക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത്രയും വെള്ളം കുറച്ച് മതി നമ്മുടെ അഡീനിയം ചെടികൾക്ക്. അങ്ങനെയുള്ള ചെടികൾക്ക് ഒരുപാടധികം വെള്ളമാവുമ്പോൾ അതിൻ്റെ കോഡെക്സ് ഭാഗം പെട്ടെന്ന് അഴുകിപ്പോവും. അതുകൊണ്ടാണ് ഒരു റിസ്ക് എടുത്തിട്ട് നമ്മളത് മഴയത്ത് വെക്കണ്ട എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ചെടികൾ മഴയത്ത് തന്നെ നിർത്തി വളർത്തുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മുടെ പോട്ടി മിക്സിനെ ആശ്രയിച്ചാണ് ഇരിക്കുക. നമ്മൾ എത്രത്തോളം നീർവാർച്ചയുള്ള പോട്ടി മിക്സിലാണോ നമ്മുടെ ചെടി നട്ടിട്ടുള്ളത് അതിനനുസരിച്ച് മാത്രമേ അത് നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റുള്ളൂ. ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് നമ്മൾ ചെടികളെ വെച്ചെന്ന് വിചാരിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് നമ്മുടെ പോട്ടി മിക്സിനെ ആശ്രയിച്ചിട്ടാണ് ഉണ്ടാവുക. എൻ്റെ അഡീനിയം ചെടികൾ മഴ സമയത്ത് ഞാൻ ഷെയ്ഡ് ഭാഗത്തേക്ക് എടുത്ത് വെക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇത്തവണ കുറച്ച് ചെടികൾ, ഏകദേശം ഒരു പതിനഞ്ചോളം ചെടികൾ ഷെയ്ഡ് ഭാഗത്ത് വെക്കാതെ ഞാൻ സാധാരണ വെക്കുന്ന സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ചെടികളൊക്കെ അതിൽ പെട്ട ചെടികളാണ്. ഒരു പതിനഞ്ചോളം ചെടികളാണ് ഞാനിങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ചെടികളൊക്കെ കുറച്ച് വർഷങ്ങൾ പഴക്കമുള്ള ചെടികളാണ്. ഇതിൻ്റെയൊക്കെ കോഡെക്സ് കുറേ മണ്ണിനടിയിലാണ് ഉള്ളത് കേട്ടോ. കോഡെക്സിൻ്റെ കംപ്ലീറ്റ് ഭാഗം പുറത്തേക്ക് നിൽക്കുന്നില്ല. ഇനി നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ കോഡെക്സ് ഒന്നും കൂടെ പൊക്കി വെക്കണം. അപ്പോഴാണ് കോഡെക്സിൻ്റെ ഭംഗി നമുക്ക് ശരിക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെടികളൊക്കെ കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ടുണ്ട്. സിമൻറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കുറച്ച് പഴയ പോട്ടുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള പോട്ടുകളുടെ മുകളിൽ നമ്മൾ കയറ്റി വെച്ചതാണ് ഇത് കേട്ടോ. അതിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ ഞാനത് എന്തായാലും ഷെയ്ഡിലേക്ക് മാറ്റി വെക്കും. അഡീനിയം ചെടികൾക്കൊക്കെ കോഡെക്സ് വളർന്നു വരിക എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾ പഴക്കം ചെല്ലുമ്പോഴാണ് നല്ല രീതിയിൽ കോഡെക്സ് വളർന്നു വരിക. അപ്പോൾ അങ്ങനെയും വളർത്തിയെടുത്തിട്ടുള്ള ചെടികളൊക്കെ ഒരു പരീക്ഷണത്തിന് വേണ്ടി നമ്മൾ മഴയത്ത് നിർത്തിയിട്ട് അത് നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കരുത്. അപ്പോൾ അഡീനിയം ചെടികൾ മഴയത്ത് വെക്കുന്നത് സേഫാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ പോട്ടി മിക്സിനനുസരിച്ചാണ് അതുണ്ടാവുക. ഞാനും എൻ്റെ ചെടികൾ ആദ്യമായിട്ടാണ് മഴയത്ത് വെക്കുന്നത്. ഇതും ഒരു പരീക്ഷണത്തിന് ചെയ്തത് തന്നെയാണ്. പുതിയതായിട്ട് അഡീനിയം ചെടികൾ വാങ്ങി വളർത്തുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ അഡീനിയത്തിൻ്റെ വിത്തുകളൊക്കെ മുളപ്പിച്ചിട്ട് ചെറിയ തൈകളൊക്കെ വളർത്തിയെടുക്കാറില്ലേ, അങ്ങനെയുള്ള ചെടികളാണെങ്കിലൊന്നും നമ്മളൊരിക്കലും ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. അതൊക്കെ നമ്മൾ ഷെയ്ഡ് ഭാഗത്ത് വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ സൺലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വളർത്തുന്നതാണ് നല്ലത്. മഴ മാറിയിട്ട് മാത്രം അത് വെയിലത്തേക്ക് മാറ്റുന്നതായിരിക്കും സേഫ് കേട്ടോ. പിന്നെ നമ്മൾ മഴ സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഷെയ്ഡ് ഭാഗത്ത് വെക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു തവണയൊക്കെ നനച്ചാൽ മതി. പോട്ടി മിക്സ് നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം മാത്രം ചെടികൾ നനക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നനക്കുന്ന സമയത്ത് ലീഫുകളിലൊന്നും അധികം വെള്ളമാവാത്ത രീതിയിൽ ചെടിയുടെ കടഭാഗത്ത് മാത്രമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മഴ സമയത്ത് ചെടികൾക്കുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ചെടിയുടെ ഇലകൾ കൊഴിഞ്ഞു പോകുന്നത്. സാധാരണ ചെടിയുടെ ഇലകൾ കൊഴിയുന്നത് പോലെയല്ലാതെ ചെടിയുടെ തളിരിലകൾ വരെ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. നല്ല രീതിയിൽ വെയിൽ കൊണ്ട് നിൽക്കുന്ന ചെടികൾ പെട്ടെന്ന് ക്ലൈമറ്റ് മാറി നല്ല രീതിയിൽ മഴയിലേക്ക് വരുമ്പോൾ ചെടിയുടെ ഇലകൾ തനിയെ കൊഴിഞ്ഞു പോവാറുണ്ട്, മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകും. നമ്മുടെ ഈ ചെടികളൊക്കെ അതുപോലെ നല്ല രീതിയിൽ ഇല കൊഴിഞ്ഞതാണ് കേട്ടോ. അതുപോലെ തന്നെ ചെടികളുടെ ഇലകൾ കൊഴിയുന്നത് നമ്മൾ ഷെയ്ഡ് ഭാഗത്തേക്ക് വെക്കുന്ന ചെടികളുടെ ഇലകളും തീരെ സൺലൈറ്റ് കിട്ടാതെ നിൽക്കുമ്പോഴും അതിൻ്റെ ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോവാറുണ്ട്. ഈ ചെടികൾ കണ്ടോ, ഇത് നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചിട്ടുള്ള തൈകളാണ്. ഇതുപോലെയുള്ള ചെറിയ തൈകളൊന്നും നമ്മൾ പുറത്ത് വെച്ചിട്ടില്ല, ഇതെല്ലാം ഷെയ്ഡ് ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. ഈ ചെടിയിൽ തന്നെ നമ്മൾ ഷെയ്ഡ് ഭാഗത്ത് വെച്ച രണ്ട് ചെടികളാണ് ഇത്. ഇതിൽ രണ്ടിലും കംപ്ലീറ്റ് ആയിട്ട് ഇലകൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന ഇലകൾ നമ്മൾ ചെടിയുടെ ചട്ടിയിൽ നിർത്താതെ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ചെടിയുടെ ഇലകൾ മാത്രമല്ല, അതിൻ്റെ പൂക്കളൊക്കെ ഈ മഴ സമയത്ത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതുപോലെ മൊട്ടുകളൊന്നും വിരിയാതെ കൊഴിഞ്ഞു പോകാറുണ്ട്. അതൊക്കെ നമ്മുടെ ചെടിയുടെ ചട്ടിയിലാണ് ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെടിയുടെ കോഡെക്സ് ഒന്ന് ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം ആവുന്ന സമയത്ത് കോഡെക്സൊക്കെ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുക. അങ്ങനെ കോഡെക്സിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ചെടികൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ട് ആ ഭാഗം, അതായത് അഴുകിയ ഭാഗം നമ്മൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ഫംഗിസൈഡ് സാഫാണ്. സാഫ് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നന്നായിട്ട് അതിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് മാറ്റി നടാം. അപ്പോൾ കോഡക്സൊക്കെ നമ്മൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. ചെടികൾ നമ്മൾ മഴയത്തൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ചിട്ട് നമ്മളത് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ നിൽക്കരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ചെടിയുടെ കമ്പുകളൊക്കെ ചില കമ്പുകളൊക്കെ അഴുകി നിൽക്കുന്നത് കാണാറുണ്ട്. അങ്ങനെ കണ്ടാൽ ആ അഴുകിയ ഭാഗത്തുനിന്ന് കുറച്ച് താഴ്ത്തിയിട്ട് നമ്മൾ ചെടിയുടെ കമ്പുകൾ കട്ട് ചെയ്ത് കളയുക. അവിടെ നമ്മൾ സാഫ് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ മഴ സമയത്ത് ചെടികളൊന്ന് റീപോർട്ട് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ ചെടികളൊക്കെ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നീർവാർച്ചയുള്ള ഒരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് അതിൽ നട്ടതിന് ശേഷം ഷെയ്ഡ് ഭാഗത്ത് വെച്ച് വളർത്തുന്നതാണ് നല്ലത് കേട്ടോ. അതല്ലാതെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ചെടികളൊന്നും റീപോർട്ട് ചെയ്യരുത് ഈ മഴ സമയത്ത്. അതുപോലെ തന്നെ മഴ സമയത്ത് പ്രൂണിങ് ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ ഈ ഒരു സാഫ് ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തടയാൻ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ മഴ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെ ചെടികൾ മഴയത്ത് നിർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കെയർ ചെയ്യുക. വെള്ളം വാർന്നു പോകാനൊക്കെ പ്രയാസമുള്ള പോട്ടി മിക്സിലാണ് നമ്മളെ ചെടികൾ ഉള്ളത് എങ്കിൽ അത് കഴിയുന്നതും നമ്മൾ ഷെയ്ഡ് ഭാഗത്ത് വെച്ച് വളർത്താൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മഴ സമയത്ത് ചെയ്യാറുള്ളത്. ഇങ്ങനെ ഒന്ന് കെയർ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ ഞാൻ രണ്ടാഴ്ച മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്തുള്ള അപ്ഡേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളെല്ലാം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല പോലെ മുറ്റത്തൊക്കെ നന്നായിട്ട് വെള്ളം കയറി ചെടികളൊന്നും നമുക്ക് മുറ്റത്ത് വെക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നില്ല. അതുകൊണ്ട് ചെടികളൊക്കെ നമ്മൾ അവിടുന്ന് തൽക്കാലം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ ഒരു രണ്ടാഴ്ച മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഞാനിത് ഇടാൻ വൈകിപ്പോയതാണ്. നമ്മുടെ എല്ലാ ചെടികളും ഇപ്പോൾ മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് സേഫായി വെച്ചതാണ്. ഇനിയും വെള്ളം കയറുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് നോക്കിയിട്ട് പുറത്തേക്ക് തന്നെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചതാണ്. വെള്ളം കയറിയ അന്നാണ് നമ്മുടെ ഈ ചെടികളൊക്കെ നമ്മൾ മാറ്റി വെച്ചത്. അതുവരെ ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.